എല്ലാ പ്രിയമുള്ളവരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ചൈനയുമായുള്ള വ്യാപാര തർക്കങ്ങളിൽ അമേരിക്കയുടെ പുതിയ താരിഫ് നിലപാടുകൾക്കായി വിപണി കാത്തിരിക്കുന്നു. അത് സ്വർണ്ണ വിപണിയുടെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾക്ക് കാരണമായേക്കാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ താഴേക്കിറങ്ങിക്കൊണ്ട് മൂവായിരത്തി മുന്നൂറ്റി പതിനെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നതെങ്കിലും കേരള വിപണി ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവിലയും വെള്ളിവിലയും തങ്കവിലയും എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നോക്കാം. ഇന്ന് ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി അഞ്ച് രൂപ, എട്ട് ഗ്രാമിന് എഴുപത്തി രണ്ടായിരത്തി നാൽപ്പത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയും മാറ്റമില്ലാതെ തുടരുകയാണ്. ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി പത്ത് രൂപ, എട്ട് ഗ്രാമിന് അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ. സിൽവർ മാറ്റമില്ലാതെ നൂറ്റി ഒൻപത് രൂപയിൽ തുടരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. Thank you for watching.